പ്രാർത്ഥനയിലും ദൈവത്തിലുമൊക്കെ വളരെയധികം വിശ്വാസമുള്ള ഒരുപാട് താരങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ കുടുംബത്തോടെ തന്നെ പ്രാർത്ഥനയോടും ദൈവങ്ങളോടുമൊക്കെ വളരെയധികം വിശ്വാസമുണ്ടെന്ന് മുൻപും തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഗായിക amrutha suresh. തൻ്റെ ജീവിതത്തിൽ പലതും നേരിട്ടപ്പോഴും ദൈവങ്ങളിലായിരുന്നു അഭയം പ്രാപിച്ചിരുന്നത്. ദൈവങ്ങൾ തനിക്ക് നല്ല വഴി കാണിച്ചു തരികയാണെന്നും ജീവിതത്തിൽ നല്ലതല്ലാത്തതെല്ലാം മാറ്റുകയാണെന്നും വിശ്വസിച്ചിരുന്നവളാണ് അമൃത. ഇപ്പോൾ അമൃത പാപ്പുവിനെയും കൂട്ടി അമ്മയെയും കൂട്ടി തൻ്റെ ജീവിതത്തിലെ ഒരു അസുലഭ നിമിഷം കാണിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഗുരുദേവൻ്റെ അടുത്ത് നിൽക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട അമൃത. ശ്രീ ശ്രീ രവിശങ്കർ എന്ന എല്ലാ മലയാളികൾക്കും എല്ലാവർക്കും അറിയാവുന്ന അവരുടെ പ്രിയപ്പെട്ട ഗുരുദേവൻ്റെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങിക്കുകയും അദ്ദേഹത്തിൻ്റെ പുസ്തകം നേരിട്ട് കൈപ്പറ്റുകയും അദ്ദേഹത്തിന് ഫ്രൂട്ട്സും മറ്റ് പലഹാരങ്ങളുമായി അദ്ദേഹത്തിനെ കാണാൻ പോവുകയും ഒക്കെ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു സമ്മാനം ലഭിക്കുമ്പോൾ, അതും എൻ്റെ മകൾക്ക് പോലും ഈ പ്രായത്തിൽ ലഭിക്കുമ്പോൾ അത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണെന്ന് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുറിക്കുകയാണ് അമൃത. പാപ്പുവിന് ഈ പ്രായത്തിനകത്ത് എന്തൊക്കെ ഭാഗ്യം നൽകാൻ പറ്റുമോ അതെല്ലാം നൽകാനാണ് ഞാൻ ഓട്ടത്തിലെന്ന് എപ്പോഴും അമൃത പറയാറുണ്ട്. ബാലയുമായി വേർപിരിഞ്ഞതിന് ശേഷം പാപ്പുവിന് വേണ്ടി ജീവിച്ച ഒരു സ്ത്രീ തന്നെയാണ് അമൃത. ശരിക്കും പറഞ്ഞാൽ സിംഗിൾ പാരൻ്റായി തന്നെ പാപ്പു എന്ന മിടുക്കി പെൺകുട്ടി വളർത്തിയ വ്യക്തി. പാപ്പു കുറച്ച് വളർന്നപ്പോഴാണ് തൻ്റെ ജീവിതത്തിൽ തനിക്കൊരു തുണ വേണമെന്ന അമൃതയ്ക്ക് ഒരാളെ കണ്ടപ്പോൾ തോന്നിയത്. അത് സംഗീത സംവിധായകൻ ഗോപി സുന്ദറായിരുന്നു. അദ്ദേഹവുമായി വിവാഹം കഴിക്കാൻ തീരുമാനിച്ച് വിവാഹ ജീവിതത്തിലേക്ക് കടന്നെങ്കിലും അതും അധികം നാൾ പോയില്ല. അതും ജീവിതത്തിൻ്റെ മറ്റൊരു ഭാഗമായി പാഠമായി കണ്ട് അമൃത ഇപ്പോൾ മുന്നേറുകയാണ്. തൻ്റെ മകളെ എപ്പോഴും നെഞ്ചോട് ചേർത്തുകൊണ്ടിരിക്കുന്ന അമ്മമാർക്ക് എല്ലാവർക്കും വളരെയധികം കണ്ടു നിൽക്കാൻ പറ്റുന്ന ഒരു രൂപം തന്നെയാണ് അമൃത. കാരണം അമൃത എപ്പോഴും മകളെക്കുറിച്ച് തന്നെയാണ് ആലോചിക്കുന്നത്. പാപ്പുവിനാണ് എപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി. പാപ്പുവിന് ഇഷ്ടമല്ലാത്തതും പാപ്പുവിന് ചേരാത്തതൊന്നും അമൃത ചെയ്യില്ല. അതെപ്പോഴും അങ്ങനെയാണ്. സോഷ്യൽ മീഡിയയിലടക്കം അമൃത പാപ്പുവിനെക്കുറിച്ച് പറയുന്നതും അങ്ങനെയാണ്. എന്ത് മാധ്യമങ്ങൾ അമൃതയ്ക്കെതിരെ എഴുതിയാലും അമൃത പ്രതികരിക്കില്ല. പക്ഷെ തൻ്റെ മകൾക്ക് എതിരെ എഴുതിക്കഴിഞ്ഞാൽ അത് അമൃതയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കുറ്റം തന്നെയാണ്. ഇതുവരെ അമൃതയെക്കുറിച്ചോ അമൃതയുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചോ ഒന്നും തന്നെ വാർത്തയെക്കുറിച്ചോ അമൃത പ്രതികരിച്ചിട്ടില്ല. എന്നാൽ പാപ്പുവുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് മാത്രമാണ് അമൃത പ്രതികരിക്കാറുള്ളത്. അമൃതയുടെ മുൻ ഭർത്താവ് ബാലയും ഇത്തരത്തിൽ പ്രതികരണം നടത്തിയപ്പോൾ അതിന് വക്കീലുമായി വന്ന എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് അമൃത പറയുകയുണ്ടായി. മുൻപ് പാപ്പുവിനെ ചുറ്റിപ്പറ്റി ചില വാർത്തകളൊക്കെ വന്നപ്പോൾ അത് ഫേക്ക് വാർത്തകളാണെന്ന് പറഞ്ഞ് കേസിന് പിന്നാലെ പോയി. എന്നാൽ തൻ്റെ കാര്യങ്ങൾക്കൊന്നും തന്നെ അമൃത ഇത്ര ശ്രദ്ധ കേന്ദ്രീകരിക്കാറില്ല. തന്നെപ്പറ്റി ആരൊക്കെ എന്തു പറഞ്ഞാലും തൻ്റെ ചുറ്റുമുള്ളവർക്ക് തന്നെ നന്നായി അറിയാമെന്ന വിശ്വാസം തന്നെയാണ് അമൃതയെ രക്ഷിക്കുന്നത്. എപ്പോഴും അമൃത അത് തന്നെയാണ് ചിന്തിക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ അമൃതയുടെ ഈ ഒരു ഭാഗ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. തൻ്റെ മകൾക്ക് കൂടി ഈ ഭാഗ്യം നൽകിക്കൊടുത്ത അമൃതയെ തന്നെയാണ് എല്ലാവരും അഭിനന്ദിക്കുന്നത്. അമൃതയും അമൃതയുടെ അമ്മയും പാപ്പുവും ഒരുമിച്ചെത്തി തന്നെയാണ് രവിശങ്കറിന്റെ അനുഗ്രഹം നേരിട്ട് വാങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ നിരവധി ഭക്ഷണങ്ങളും പദാർത്ഥങ്ങളും ഒക്കെ സമർപ്പിച്ചതിനു ശേഷമാണ് അദ്ദേഹത്തിനോടൊപ്പം കുറച്ച് സമയം ചിലവഴിച്ച് അനുഗ്രഹം വാങ്ങി മടങ്ങിയതെന്നും അമൃത കുറിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.